പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇൻട്രാ എടുത്ത്, അതെ അതെ, ഭയങ്കര ക്രൗഡാണ് കേട്ടോ ബാക്കില്.
ഏറ്റവും മെഗാ ഇൻട്രോ, ബിഗ്ഗസ്റ്റ് ക്രൗഡ്.
അപ്പൊ സംഭവം സെറ്റപ്പ് മനസ്സിലായിക്കാണ്, അത് പറയണ്ട.
ഇനി പറയണ്ടല്ലേ എന്തുവാന്ന്?
നമ്മുടെ
ഇനി ഇതിനു മുമ്പ് എന്തൊക്കെ നടന്നെന്നുള്ള കാര്യങ്ങൾ കാണണ്ടേ? എന്നാ പോയി കണ്ടിട്ടോ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും സ്കൂളിൽ വന്നെത്തിയിട്ടുണ്ട്, ടൂറിന് കൊണ്ട് എല്ലാവരും. അപ്പോൾ ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ അറ്റൻഡൻസും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ബസ്സിനൊരു എൻട്രി കൊടുക്കാൻ പോകണം. ബസ് ഇതുവരെ എത്തിയിട്ടില്ല, ഓൺ the way ആണ്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം.
നമ്മുടെ ബസ് ഇപ്പൊ വരാൻ പോവാണ്.
വെയിറ്റിംഗ് ആണ് ഇവിടെ എല്ലാവരും.
ഫുള്ള് ക്രൗഡാണ് കണ്ടോ. ചെറുക്കന്മാര് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ഡിലേ വന്ന്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ചെറുക്കൻ ഇങ്ങ് എത്തിയത്.
ബസ്സിന്റെ ആ ഒരു എൻട്രിക്ക് വേണ്ടിയാണ് ഇപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ കത്തിക്കാൻ വേണ്ടി നമ്മൾ സെറ്റപ്പ് ആക്കി
അതെ അതെ, നമ്മളെല്ലാ സാധനങ്ങളും റെഡി ആക്കിയിട്ടുണ്ട്. പൈസ കുറേയൊന്നും അല്ല ഇറക്കിയത്, കുറച്ചേ ഇറക്കിയുള്ളൂ.
കുറച്ചിറക്കിയുള്ളു.
അത് പിന്നല്ലേ,
അത് കാര്യമില്ല, ഒരു പ്രയോജനം ഇല്ലാതിരിക്കാൻ.
ബസ് ലൈറ്റില്ലെങ്കിൽ ഇത് കത്തിച്ച് പിടിക്കാം നമുക്ക്. നമ്മുടെ ചെറുക്കൻ വന്നെന്നാണ് വന്ന് ഒരു മുഴക്കം കേൾക്കാം.
ഇത് കത്തിക്കണോ ഇപ്പം? ഇത് പൊട്ടിച്ചല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ബസ്സിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ കളറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബസ്സിനകത്തോട്ട് കയറുക. ഇനി സീറ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് വരാം ഗൈസ്.
പൈസ എല്ലാം മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയാണെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മുടെ +2 ജീവിതത്തിലെ ടൂറാണ് ഗൈസ്. നമ്മുടെ ചെറുക്കന്മാരെല്ലാം വൈബാണ് ഗൈസ്.
അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണ്ടേന്ന് നിങ്ങൾക്ക് അറിയണ്ടേ നമ്മുടെ +2 ജീവിതത്തിലെ ടൂറും കൊണ്ട്.
ഫസ്റ്റ് നമ്മൾ പോണെന്ന് പറഞ്ഞാൽ സേവന്നൂരിന്ന് നേരെ മൈസൂരോട്ട്.
അതെ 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 അതെ, കൂർഗിലോട്ട്.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് കൂർഗിലോട്ട്, അത് കഴിഞ്ഞ് അവസാനം വണ്ടർലയിലോട്ട്, അത് കഴിഞ്ഞ് വീണ്ടും നേരെ ഇങ്ങോട്ട്.
അപ്പൊ ആ കാഴ്ചകളാണ് ഇനി നിങ്ങൾ രണ്ടോ മൂന്നോ ഒന്നോ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, എടുത്ത് എടുത്ത് വരുമ്പോഴേ അറിയാം എത്രയൊക്കെ vlog എവിടെയൊക്കെ വരുമെന്ന്.
അതെ,
അപ്പൊ എന്തായാലും കണ്ടറിയാം. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഇവിടെ കിടക്കും, എല്ലാരും കേറി നമ്പറൊക്കെ എടുത്ത്.
ഭയങ്കര ചൂട്, സഹിക്കാൻ വയ്യ.
ഭയങ്കര ചൂട്, ഓ ഒരു രക്ഷയില്ല. അപ്പൊ നമ്മളെ തുറന്ന
ഇതെന്തുവാ ക്യാമറ അവർ കണ്ടോണ്ടിരുന്നവര് ഞെട്ടിപ്പോയി.
ആ സൺറൂഫ് ഒക്കെ ഉണ്ട്.
സൺറൂഫോ?
മപ്പ് വണ്ടിയാ. മൈസ് വണ്ടി നീങ്ങിട്ട് വരാം ഇനി. ആ വണ്ടി എടുത്ത്. ഓ
ആ പാട്ടല്ലേ? ഇതെന്തൂടെ ബ്ലൂടൂത്ത് സ്പീക്കറാ? ആ നമ്മള് ഇറങ്ങി പോയിട്ട് വരാം.
നമ്മളങ്ങനെ പൊളിയൊക്കെ പൊളിച്ച് നമ്മള് നേരെ
ബോധമില്ല, വെക്കണമില്ല. അച്ഛനെ വരുന്നത് വെച്ച് അമ്മയുടെ പേര് പറയുന്ന അവസ്ഥയായി.
അപ്പൊ എന്തായാലും അങ്കമാലി എത്തി.
കേറി ഏതാ പാണ്ടിക്കടയില് അണ്ണ അൺലിമിറ്റഡ് ചിക്കൻ ഏറിയ പീസ്.
എന്തായാലും നമ്മള് ചാറ് മുക്കി ആക്കിയാ മതി, അത് ബാക്കി
അത് ഉണക്ക ചാറ്.
ആ കറിയ ചപ്പാത്തിക്ക് പൊറോട്ട എല്ലാം ഉണ്ടായ ചപ്പാത്തിയാണ്.
ചാറ് അറിഞ്ഞേക്കുന്നവര് പറഞ്ഞാ നമുക്ക് ഇനി സെറ്റപ്പ് ആക്കാം. ഇതൊരബദ്ധം പറ്റി പോയത്, ബസ്സുകാര് പറഞ്ഞിട്ട് കയറിയതാ.
എന്തായാലും നമ്മള് അങ്കമാലി എത്തി. നമ്മള് എവിടുന്നാ വന്നേന്ന് നിങ്ങക്ക് അറിയാമോ എന്തോ? അറിഞ്ഞൂടെങ്കിൽ പറഞ്ഞാ നമ്മള് കൊല്ലം ജില്ലന്നാ വന്നേ. കൊല്ലം ജില്ല.
ആയൂന്ന് വന്നേന്ന് പറ.
നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച്
ഇതിന്റെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
യാത്ര തുടങ്ങിയേക്കുവാണ്.
എന്തായാലും നല്ല കിടില റോഡ്, സുഖമായിട്ട് പോണം. നമ്മൾ
അതെ അതെ, തൃശ്ശൂര്
അങ്കമാലി കഴിഞ്ഞെന്തോ അങ്കമാലി കഴിഞ്ഞ
റോഡാണ്. കണ്ണൂർ റോഡൊക്കെ കണ്ട് കണ്ണൂരെ രീതിയിലങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ബാക്കി നേരെ മൈസൂരാ.
നേരെ Wayanad, Wayanad, Wayanad check post.
വയനാടാ? ആ, വയനാട് ചെക്ക് പോസ്റ്റ് അവിടെ ചെന്ന് കിടക്കും.
Wayanad അവിടെ കിടക്കും. എന്നിട്ട് മൈസൂരോട്ട് പോകാത്തുള്ളൂ.
മൈസൂരോട്ട് പോകാത്തുള്ളു. മൈസൂർ ആ എവിടെയൊക്കെ ചെന്ന് കയറാം.
വയനാട് എന്നിട്ട് മൈസൂര് രാവിലെ ഹോട്ടലിൽ ഒരു ഹോട്ടൽ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അവിടെ പോകും.
ആ ശരി, ഇറങ്ങാട്ട് കിടക്കും. ഗൈസ്, അങ്ങനെ നേരം വെളുത്തു ഗൈസ്. ഇനി 90 കിലോമീറ്ററും കൂടെ ഉള്ളു നമുക്ക് മൈസൂർ എത്താൻ.
എത്ര കിലോമീറ്റർ മൈസൂർ?
90, 90.
അയ്യോ, അത്രേ ഉള്ളേ.
അത്രയേ ഉള്ളു, പെട്ടെന്ന് എത്താം. എങ്ങനെയുണ്ട് ഗൈസ്? ഓ, സൂര്യാന്തി കളഞ്ഞിരിക്കുന്നു. ഇതെന്തുവാടാ? ഓ, അത് മറ്റേ ഉള്ളിയാന്ന് തോന്നിട്ട് കടുക. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, ഏത് വേണമെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കും.
എല്ലാരും വാങ്ങോ.
ഗൈസ്, നമ്മളങ്ങനെ karnataka യുടെ മണ്ണിൽ ചവിട്ടിയിരിക്കുകയാണ് ഇല്ലേ?
നമ്മള് നേരത്തെ ഒരു ട്രിപ്പ് ചവിട്ടിയായിരുന്നു മണ്ട.
karnataka യുടെ ചവിട്ടി. എന്നിട്ട് ഇവിടെ നിന്ന് ഇറക്കുന്നില്ല, ഇതിനകത്ത് തന്നെ ഇരുത്തിയേക്കുന്നു.
അതെ, ഇതേ ഇരുത്തിയേക്കുക നമ്മള്.
അതാ നമ്മളെ റൂം, സോണിക്ക കംഫർട്ട്.
ഏതാ? ഓ, ഭയങ്കര കംഫർട്ടാന്ന് പറയാം. സോണി ചേച്ചിയുടെ കംഫർട്ട്.
പക്ഷെ ഇത് സൗകര്യമാ, പെട്ടെന്നാ ബുക്ക് ചെയ്യുന്നേ.
ആ, ഇപ്പൊ നമ്മളെ ഇറങ്ങ നമ്മുടെ എന്തുവാ? അതെ അതെ, പടപടാ നമുക്ക്.
ആദ്യമേ പറഞ്ഞ ഹോട്ടൽ ഇതല്ല, പിന്നെ ഈ ഒരു 5 മിനിറ്റ് മുമ്പ് ബുക്ക് ചെയ്ത്.
ശരിയാ, അതെ, പെട്ടെന്നായിരുന്നു ബുക്കിംഗ് ഒക്കെ.
എനിക്ക് വയ്യ ഇത്.
ഇറങ്ങട്ടെ. അപ്പൊ ഇനി നമ്മളൊന്ന് ഫ്രഷ് ആകണം ഗൈസ്, ഫ്രഷ് ഒക്കെ ആയിട്ട് വേറെ.
സാധനമൊക്കെ തുറന്നെടുത്ത്
അപ്പൊ ഗൈസ്, നമുക്ക് റൂം കിട്ടി. ഇത് നമ്മുടെ അവകാശമാണ് അല്ലേ, സ്വാതന്ത്ര്യമാണ്. എന്താ നമ്മുടെ ചെറുക്കൻ
പോയി കുളിയടാ.
TV അല്ല, ചാനലുണ്ടോന്ന് നോക്കട്ടെ.
ഫസ്റ്റ് ബാത്റൂമാ.
അയ്യയ്യയ്യയ്യേ, 10 പേര് കയറിയിട്ട് കഴിയില്ലെന്തോ ഗൈസ്. എൻ്റെ ഇട ഒരു സംഭവം സംഭവിച്ച് എൻ്റെ ഫോൺ അടിച്ചു പോയി ഗൈസ്.
ഡിസ്പ്ലേ പട്ടി.
ആ, ഡിസ്പ്ലേ പറ്റി.
ഡാൻസ് കളിച്ച് കൂടി പോയതിന്റെ കുഴപ്പമാ. ഡാൻസ് കളിക്കാൻ നേരത്തെ മോന്ത മാത്രം നോക്കിക്കൊണ്ടിരുന്നു, മൊബൈലെടുത്ത് വെച്ചിട്ട് വേറെ.
എവനായിരുന്നാ? എല്ലാരും ഇതിനകത്താടാ. എടാ, 5 പേര് വെച്ചേ കയറാവൂ. ഗൈസ്, നമ്മള് ഡ്രസ്സിങ്ങും പാക്കിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മള് ഫുഡ് കഴിക്കാൻ അവിടെ തന്നെ നിൽക്കുവാണ്. ക്യൂവിലാണ്, പ്ലേറ്റ് കൊണ്ട്. 1 ദോശ, 1 ഇഡലി.
ഗൈസ് ആ ഗൈസ് മപ്പ് കേട്ടോ. അങ്ങനെ ഫുഡ് മപ്പെന്ന് പറ.
പറഞ്ഞു പറയിപ്പിക്കുന്ന എന്തിനാടാ?
എന്നാ പറയണ്ട.
മപ്പ് മൈസൂരിലെ ഏറ്റവും വലിയ ഹോട്ടലാ.
അതെ അതെ.
ആണോ? ലൈറ്റേ കണ്ടില്ലേ?
നമ്മളെപ്പോഴും നിന്നാലും ഒരു വ്യത്യസ്തതയുണ്ട്.
ആ അപ്പൊ അത് നിന്നിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ റൂമിൽ ചെന്ന് നമ്മുടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വീണ്ടും ബസ്സിലേക്ക് പോവുകയാണ്. ചെറുക്കന്മാര് പോയി പെട്ടെന്ന്. വേണ്ട, ഇതെന്തോ ഇവിടെ
ചാർജർ എടുത്താ നോക്കുന്നു.
അതൊക്കെ എടുത്താ നോക്ക്. വ്ളോഗിന്റെ കൂടെ എല്ലാം പറയണ്ട.
എന്നാ പുതിയ കണ്ണാടി മേടിച്ചു, പൈസ നോക്കിയില്ല.
അത്രയേ ഉള്ളു.
ലുക്കാവില്ല നമ്മുടെ പ്രധാന വിഷയം.
വല്ല അറിയാതെ ഉള്ളു.
ആ വല്ലവരുടെ ആണെങ്കിലും എന്ത് നമുക്ക് കിട്ടാൻ പോരെ അല്ലേ? നമ്മൾ പൈസ ലാഭിക്കാനാണ് ചെയ്യുന്നത്.
അത്രയേ ഉള്ളു. ഓ സെറ്റപ്പ് സാർ. വണ്ടി വാങ്ങി. അടിയിൽ പട്ടി. ഹലോ പട്ടി.
കുഴപ്പമില്ല, പാട്ടിന്റെ സാധനങ്ങളെല്ലാം ഇട്ടാ മതി.
രാത്രി പിക്സൽ ഇടണം നെയിം ബോർഡ്.
ആ സബ് ഒന്ന് ഇടണേ അണ്ണാ.
അല്ല സപ്പം ഇടണ അണ്ണാ, ഇല്ലേ നാണക്കേടാ നമുക്ക്.
അണ്ണാ സബ് ഒന്ന് ഇടണേ.
ഐറ്റം ഒരു വെളുവിളവിളവിളാന്ന് മാത്രം ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. കൊള്ളാം.
പൈസ നമ്മളെല്ലാം പാക്ക് ചെയ്ത് വീണ്ടും വണ്ടിയിൽ കയറി.
നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
അതെ അതെ, അവിടെ ഭയങ്കര വിജരംഭിച്ച സ്ഥലമാണ്.
അങ്ങോട്ടാന്ന് തോന്നുന്നു നമ്മുടെ പോക്ക്. ആ സ്ഥലം കണ്ടിട്ട്.
അയ്യോ ഫോക്കസ് ആവട്ടെ. ഭയങ്കര വ്യൂകള്.
ഇനി അങ്ങോട്ടാന്ന് പോകുന്നത്.
നമ്മളെ മറ്റേ വണ്ടി എടുത്ത്
എത്ര മിനിറ്റ്? 12 മിനിറ്റ് ജസ്റ്റ് വാക്കിംഗ് ഉണ്ട്. 12 മിനിറ്റ്.
12 മിനിറ്റ് ഉള്ളു ഗൈസ്, പെട്ടെന്ന് എത്തും. mysore paleace ചെന്നിട്ട് കാണാം ഗൈസ്. ഗൈസ് ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നു. എവിടെയാണ് എത്തി?
mysore palace.
അതെ അതെ
ഇവിടെ ഏതോ ഒരു വലിയ വലിയ രാജാക്കന്മാർ ജീവിച്ചിട്ടുണ്ടെന്നാണ് അതുകൊണ്ടാണ് പാലസ് മേടിക്കുന്നത്. നമുക്ക് ബാക്കി വിശേഷം നമ്മൾ അകത്ത് കാണാം.
അതെ.
ഓക്കെ, അപ്പോഴും.
ഓക്കെ
നമ്മള് mysore പാലസിലോട്ട് എൻട്രി ആവുകയാണ്.
യെസ്. ഓ കിടിലൻ ലുക്കാണ്.
അതുകൊണ്ട് അതാണ് എൻട്രി. അവിടുത്തെ ലുക്ക് കണ്ടോ? പെയിന്റ് അടിക്കണ്ടേ?
പിന്നെ പാലസ്, കോട്ടക്ക് പാലസ്.
എപ്പാന്നേ ഉള്ളു.
അതാ ശേവ.
സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് വരാൻ ഗൈസ്, അല്ലെങ്കിൽ അടി അടിക്കും. ഓ സീൻ ഗൈസ് സീൻ.
ഇങ്ങനെ
വിഷ്ണു സീനില്ലേടാ?
കിട്ടില്ല സംഭവം കേട്ടാ.
കിട്ടില്ല സാധനം കേട്ടാ.
ഞാൻ വേറെ രാജ്യത്തെത്തി വന്നു.
ലണ്ടൻ എത്തി.
ഇത് കാറൊക്കെ ഉണ്ട്.
കന്നഡ കൊത്തില്ലേ?
അത് ടിപ്പു സുൽത്താന്റെ സ്ഥലമാണ് അവിടെ.
കൊള്ളാം കേട്ടെ. ടിപ്പു സുൽത്താനാണോ?
ടിപ്പു സുൽത്താനാണോ പണിഞ്ഞത്?
ഏ
ഇപ്പൊ ഇത് മൊത്തം
ഇതിനെ കുറിച്ചുള്ള
അമ്പരചുംബികളായ കെട്ടിടങ്ങൾ.
ഓ, ഇത് ഇവിടെ ഉണ്ടാക്കുന്ന എങ്ങനെ ലാഭ കെട്ടു
പോടാ വേണ്ട അവിടെ.
വേണ്ട, അവിടെ ഉണ്ടാക്കി പിടിപ്പിക്കുന്നു.
അയ്യോ ഇതെന്ത് അവന്റെ ഫോട്ടോ എടുக்க എത്രയും പേരെ.
കുട്ടൻ
കുട്ട എന്താടാ എത്രയ്ക്ക് ഫേമസ് ആയോ കുട്ട? വയസ്സ് എങ്ങനെയുണ്ട് സംഭവങ്ങള്? കില്ലടിയല്ലേ? ഇതാണ് മപ്പ്. ഇതെന്താന്ന് കൊട്ടാരം.
അത് വെച്ചാ മറ്റേ
പിന്നെ അവിടെയൊക്കെ ഉണ്ട് സെറ്റപ്പ്. അങ്ങനെ നമ്മൾ വെളിയിൽ മൊത്തം നടങ്ങി കറങ്ങി കറങ്ങി ഇനി അകത്തോട്ട് കറങ്ങാൻ പോവാണ്.
ടിപ്പു സുൽത്താന്റെ അകത്തെ പരിപാടികൾ എന്തായിരുന്നു നോക്കി.
അതെ, എന്തരൊക്കെ പുള്ളിക്കാരൻ പണി വെച്ചിരിക്കെന്ന് നമുക്ക് തെറിയും ഇന്ന്.
പുള്ളി CFL ഇട്ടൊരു ആലകാരൻ തന്നെ
എടാ പുള്ളി ടെക്നോളജി അന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന മനുഷ്യനെ.
എടാ പോടാ.
CFL ഇത്ര ഇത് അമ്പ സെറ്റപ്പ് തന്നെ കേട്ടാ. നമ്മള് വിചാരിക്കുന്ന ആളല്ല പുള്ളി.
അതെ അതെ, നമ്മള് അകത്തേക്ക് പ്രവേശിച്ചു.
അതിന്റെ അകത്ത് കയറി നമ്മുടെ ചെരുപ്പ് കാലിയാണ്, ചെരുപ്പ് ഊരി ഊരി കളയണം.
ചെരുപ്പൊക്കെ ഊരി കളയിപ്പിച്ച് ഇത്ര പ്രശസ്തമായ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
അയ്യോ സോറി, CFL അല്ല, ഫിലമെന്റ് ബൾബ്.
CFL അല്ല ഗൈസ്, ഫിലമെന്റ്. ഇത്രയും ഫിലമെന്റ് എല്ലാം അടിച്ചു പോയതായിരിക്കും.
ഇത് അടിച്ചു പോത്തില്ലേ എന്തോ? ഞാൻ നോക്കാം, അതിന്റെ മണ്ടയിലോട്ട് ഇല്ല ഇല്ല, ഉണ്ടാകാൻ പറ്റത്തില്ല, പൈസ കൊടുത്ത്
ഹൈ പെർഫോമൻസ് കേട്ടോ കേട്ടാ.
അത് സമ്മതിക്കാൻ.
ആര് കയറി ഇത്ര ലൈറ്റ് ഇട്ടതാ? വേണ്ട, ഇവിടെ സെക്കൻഡ് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞാൽ അതുകൊണ്ട്. ഓ മുതുക്ക് ബൾബ്. AC ഉണ്ടടാ, AC ഉണ്ടടാ.
ഇതൊക്കെ എവിടുന്ന് കണ്ടുപിടിച്ചേ? ഇല്ല ഇല്ല, നിങ്ങളുടെ തണുപ്പടെ ടെക്നോളജിയാണോ തോന്നുന്നത്.
ഭയങ്കര തണുപ്പ് ഇവിടെ. അത് എവിടെ നിന്ന് വന്നാ കാറ്റ്? ഒരു പ്രത്യേകതര കാറ്റ് വന്നു ഗൈസ്.
ഇത് ജയിലാണോടാ?
പക്ഷെ ഫാനൊന്നും ഇല്ല ഇവിടെ.
ഇതില്ലേ?
Oh my guys, look what.
അയ്യോ, അമ്മാര് കൊട്ടാരത്തി ബാഹുബലിയൊക്കെ നിസാരമായിരിക്കും. ഓ ജോ പീരങ്കിടാ. ഇത് കേറുന്ന ഗിരി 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 കോണിയ സംഭവം.
ഓ ഞാൻ സെറ്റപ്പ് തന്നെ. പക്ഷെ അതിന്റെ അട വെച്ചത് അത്ര തവണ കിടന്ന് കേട്ടെടുത്ത്.
അയ്യയ്യേ, അട വെക്കണ്ടായിരുന്നു. ഇപ്പൊ പുതിയ ടെക്നോളജി ടയറാ.
ആ അത് പുതിയ ടെക്നോളജിയാ.
ബാഹുബലി പടികൾ ഞാൻ ചവിട്ടി കയറി.
മാഹിഷ്മതി സാമ്രാജ്യം.
കൊള്ളാടാ ഇത്, ബ്യൂട്ടിഫുൾ.
വാട്ട വാട്ട Beautiful thing. എന്നാ സാധനം പണിഞ്ഞു വെച്ചേക്കുന്നത് നോക്ക് ഗൈസ്. അപ്പൊ അല്ലേ പണിഞ്ഞാലെ സമ്മതിച്ചു കൊടുക്കണം. പണം കുറെ ഇറക്കിയിട്ടുണ്ട് ടിപ്പു. നോക്കൂ ഗൈസ്, രണ്ട് പുലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ശബ്ദം ഉണ്ടാക്കുന്നു.
അതാ ടിപ്പു ഇറങ്ങി വരുന്ന സ്ഥലം.
അതെ.
ആ ശരിയടാ.
ഓ അതിലേക്കൂടെ ഇറങ്ങി വരുമല്ലേ? അതിലേക്കൂടെ ഇറങ്ങി വന്ന് ഇവിടെ വയ്ക്കും.
ഇവിടെ നിന്നിട്ട് വാറ ഇത് വെള്ളം പോയെ, വെള്ളം പോയെ, വെള്ളം.
ഇതെന്തോ കുറെ കുഴി വെള്ളം പോകാനാണ് കോലൊക്കെ അടിച്ചിട്ടേക്കുന്നടാ. തമിഴത്തി പെൺപിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ടോപ്പൊക്കെ നോക്കടാ വിഷ്ണു പണിഞ്ഞു വെച്ചത്.
ഇതേ.
വീണ്ടും ഒരു മപ്പു ഫ്രെയിം. ഇത് വേറൊരു സ്ഥലം, ഗോൾഡൻ.
ഇവിടെ രാജ കൊട്ടാരം എവിടെയാടാ?
ഓ ഇത് കൊട്ടാരമാണെന്ന് തോന്നുന്നു കേട്ടോ, രാജ കൊട്ടാരം.
അല്ല, രാജാവ് ഇരിക്കുന്ന സ്ഥലം എന്ത്?
ഇതായിരിക്കും ഫുള്ളൊരു ജ്വല്ലറി ചെന്നാണ്. ഇതെന്ത് ഇത് പുതിയ ലൈറ്റ് പോയി കിടക്കുന്ന സ്ഥലം. vlog ചെയ്യാൻ തോന്നാത്ത ഇവിടെ.
വയ്യാത്തതാന്ന് തോന്നുന്നു.
സീലിംഗ് ഒക്കെ നോക്കടാ, പണി ഇറക്കിയേക്കുവാ. കണ്ടാ നല്ല സിനിമയിലെ കാണും രണ്ട് സൈഡിലോട്ട് വന്നിറങ്ങുന്നത് ആ സാധനം കണ്ട. ഓ അയ്യോ വെളുത്ത അറിയില്ല, ഇവിടെ നിൽക്കട്ടെ.
എനിക്കറിയത്തില്ല.
അയ്യോ അതാണ് ടിപ്പു സുൽത്താൻ എന്നാ കണ്ടായിരുന്നു.
അത് സൈഫ് അലി ഖാൻ, സൈഫ് അലി ഖാൻ കള്ളാടി കിട്ടുന്ന
എടാ എങ്ങനുണ്ട്, കൊള്ളാവോ? ആ അത്രയും മതി. പിന്നെന്താണ്
പാണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു.
ലോ ക്ലാസ്സിനൊക്കെ. ആ ഇനി ചെരുപ്പൊക്കെ എടുത്തിട്ടിട്ട് ഇനി എങ്ങോട്ടാ വന്നതെന്ന് അറിയാൻ വയ്യ. ഇനി അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ടൊക്കെ വരാം. അങ്ങനെ ഗൈസ് നമ്മള് അതെ ചർച്ച് നമ്മൾ നേരെ ഇനി ചർച്ച് കാണാൻ പോവാ.
അടുത്ത ചർച്ചിലെത്തി. ചർച്ച് ഇതാരാ karnataka കേള ഈ നിൽക്കുന്നത്? ഓ ചർച്ച കൊള്ളാം കേട്ടോ.
പണി ഇറക്കിയേക്കുന്നടാ, പണി ഇറക്കിയേക്കുന്ന
എങ്ങനെ പണിഞ്ഞറാ ഈ പൊക്കത്ത്?
അമ്മച്ചോടുത്ത് വെച്ച്.
കുത്തമ്പിനാറാടാ ഇത്
ആടാ എന്റെ അളിയാ, ഏതാ പൊക്കോടാ
പൊക്കം. ഇനി
കഴുത്തോടിയറാ.
അവന്റെ തല പോയി കാണുമല്ലോ.
ശൂലം വെച്ചവനെ സമ്മതിച്ചു. ആ മറ്റേ ഇത് കുരിശ് വെച്ചവനെ.
കുരിശി വെച്ചാൽ അവൻ ഇച്ചിരി ഗ്രാനൈറ്റഡ് ആക്കി പെടുത്തി അവൻ.
കാണാറ്റുണ്ടോ?
പിന്നെ അറപ്പിക്കണ്ടേ. ചർച്ചിലോട്ട് നമ്മൾ ചുവടെടുത്ത് നിൽക്കുകയാണ്.
ആദ്യത്തെ ചവിടണ്ട.
അകത്ത് ക്യാമറ അലോഡഡ് ആണ്. അകത്ത് ക്യാമറ അലോഡഡ് അല്ലെന്ന് തോന്നുന്നു. പറ്റുമെങ്കിൽ കാണിച്ചു തരാം അതിൻ്റെ അകം.
ഓ നമ്മൾ ചർച്ച് കണ്ട് ഇറങ്ങി.
130 അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല.
പിന്നെ അകത്തെ ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം അതിനകത്ത് വീഡിയോ എടുക്കാൻ ഒക്കില്ല, അമ്മ ചവിട്ടി പുറത്തിറക്കും.
അലോഡ് അലോഡ് എന്തൊക്കെയോ karnataka നമ്മളെന്തൊക്കെയോ പറഞ്ഞു, നമ്മളൊന്നും മൈൻഡ് ചെയ്തില്ല, ഇങ്ങ് പോന്നു.
അതെ അതെ, അതുകൊണ്ട് അതെ അതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ ഇവിടുന്ന് കാണുന്ന ലുക്കിൻ്റെ അത്ര ഒന്നും അകത്തില്ല. ഇവിടെ മപ്പ. അപ്പൊ ഇനി അടുത്ത ലൊക്കേഷൻ ഇനി ചിലപ്പോൾ തിന്നാൻ പോയിരിക്കും, എന്താണെന്നറിയാൻ വയ്യ, പറഞ്ഞു തരാൻ തോന്നി. നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് എവിടെ നിന്നായിരുന്നു നമ്മൾ കഴിഞ്ഞ്? ആ ചർച്ചിൽ നിന്ന് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സൂയിലോട്ട് വന്നേക്കുവാണ്.
സ്റ്റേഡിയത്തിൽ പോണൊരു ഫീല്.
ആ ശരിയാ, കലൂർ സ്റ്റേഡിയത്തിലോട്ട് പോവാ.
സൂവിലോട്ട് പോകുമ്പോ കൊച്ചി സ്റ്റേഡിയത്തിലോട്ട് ഇറങ്ങുന്ന
സൂ തന്നെ ഇത്.
ഉള്ള ഹൈലി സെറ്റപ്പ്.
ആ ഹൈലി സെറ്റപ്പ്. പൈസ നമ്മുടെ നമ്മൾ സൂവിൻ്റെ അടുത്തെത്തി.
ഇവിടെ ഐഡിയില്ലാത്തൊരു കേട്ടിട്ടുണ്ട്.
ഓഹോ വേണ്ട എടുപ്പ ഐറ്റങ്ങൾ സൂന്ന് എഴുതിയേക്കുവാ. മരമുണ്ട്, വളഞ്ഞ ഐറ്റമുണ്ട്, പിന്നെ മുതുക്കൊരു ക്യൂ ഉണ്ട്.
അവനിക്കെല്ലാം ഉണ്ട്.
ഈ ക്യൂ കഴിഞ്ഞിട്ട് വരാം. നമ്മൾ തിരുവനന്തപുരം സൂവിലെത്തി,
തിരുവനന്തപുരം mysore.
mysore സൂവിലെത്തി.
അവന്റെ കിളിക്കുന്നു.
ആ ലവ് ബേർഡ്സ് കാണാനാന്നോ ഇവിടെ വരാതെ?
അത് വേണ്ട, അത് വിട്ടുകള. സീസർ പറഞ്ഞ ഓർമ്മയുണ്ടോ?
അതാ ശരിയാ, ആവശ്യമില്ലാത്തൊന്നും കാണണ്ട.
ആവശ്യമില്ലാത്ത ഒന്നും കാണണ്ട, ആവശ്യമുള്ളത് മാത്രം കണ്ടാൽ മതി.
നല്ല വൈബുണ്ട് ഗൈസ്, നല്ല വൃത്തിയൊക്കെ ഉള്ള സ്ട്രെയിറ്റ് റോഡ്, മറ്റു പൂക്കൾ കൊള്ളാം, നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. വേണ്ട ഈഗിളിനെ കണ്ടില്ലെന്ന് പറയും. ആ ഇനി എന്തോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് കാണിച്ചു. ഗൈസ് നമ്മൾ പുലിയുടെ അടുത്തെത്തി.
സുബ്രഹ്മണ്യ
വെളുത്ത സിംഹം.
അതെ വെളുത്തിരിക്കുന്നറാ. ഇത് നരച്ചു പോയെന്ന് തോന്നുറ വൈബ്.
മുതുക്കായത്
അണ്ണാ ഒരു ക്ലിപ്പ് കൊടുക്കേ.
മപ്പൈറ്റ പുലി അല്ല, സോറി സിംഹം. പിന്നെ
ഇങ്ങോട്ട് വരാൻ ഒരു മാർഗവും ഇല്ല.
എവിടെ കിടക്കുന്നു.
ഇതൊന്ന് ഓടിയിരുന്നെങ്കിൽ കാണാൻ പറ്റിയിരുന്നു.
കളിക്കണം നാട്ടിൽ, അതൊന്ന് കളിക്കാൻ നോക്കി അപ്പോഴത്തേക്ക് വീണ്.
അത് ശരി, സങ്കടത്തിലാടാ.
സങ്കടത്തില്ല
ഇവനെ ഇവന്റെ പെണ്ണുമ്പിള്ളേം കൂടെ അവന്റെ മുമ്പിൽ ഇരുന്നിങ്ങനെ കാണിച്ചത് ആർക്കാരും സങ്കടം വരത്തില്ല.
ആണെങ്കിൽ ഒറ്റയ്ക്ക്.
ഇങ്ങോട്ട് പോകുന്നു. തീറ്റ കൊടുക്കുന്നു. ഇപ്പൊ വരും, ഇപ്പൊ വരും. എടാ തീറ്റ കൊടുക്കുന്നടാ, ഇപ്പൊ വരും. നോക്കാം ഗൈസ്, തീറ്റ കൊടുത്ത് വരുമെന്ന്. ഇട്ടില്ലേ കിട്ടില്ലേ കിട്ടില്ലേ. എടാ കൈ ഒന്നും ഇട്ട് കൊടുക്കല്ലേ, കടിക്ക് കീറല്ലേ.
ഫുഡ് ഫുഡ് വിളിടാ. ഇതെന്തോടി ഇങ്ങനെ നടക്കുന്നത്?
ഇനി എങ്ങനെ നടക്കാൻ?
ഒരുമാതിരത്തെ നടപ്പ് നടക്കുന്നു.
ആ ഇനി അടുത്തത് കാണാം ഗൈസ്. ഞാൻ എത്ര അടുത്ത് കാണാൻ പറ്റിയത് സന്തോഷമുണ്ട്. വേറെ ഐറ്റം ഇപ്പൊ പൊട്ടാൻ
ഇപ്പൊ പൊട്ടും. അത് അത് പൊട്ടാറായതുപോലെ ഇരിക്കുന്നു.
കാണുമ്പോ പൊട്ടിത്തെറിക്കറിയാം. അനങ്ങുന്നില്ലേ?
ഒരു സൂചി കുത്തിയ
ആ രീതി ഇരിക്കുക.
സൂവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരം സൂ പോലെയല്ല. ആ ഫെസിലിറ്റീസൊക്കെ തിരുവനന്തപുരം സൂവിന്റെ ഫെസിലിറ്റി ഇല്ലെന്നല്ല, അല്ല അതിനെക്കാട്ടിന് കിടിലായിട്ട് ആ കയറി വരുന്ന എൻട്രൻസ് ഒക്കെ കണ്ട അതിന് മെയിൻ ഉദാഹരണം.
ഹൈ ക്ലാസ് ആണ്, ഇവിടെ വൃത്തിയായിട്ട് ഹൈ ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരം സൂ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഇതേക്കുന്ന, എന്നാലും ഇത്രയും വരത്തില്ല. ഇത് കിടിലോ കിടില സംഭവങ്ങൾ. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പുകൾ കണ്ടോ നിങ്ങള്?
ഞാൻ എടുത്ത ആനിമലിലേക്കുള്ള പോക്കാണ്.
ഇവിടെ ഒരു കിടില സാധനം കിടക്കുന്ന കണ്ടോ നിങ്ങള്? നമ്മുടെ പൽവാൽ ദേവൻ പിടിച്ചു നിർത്തിയ കാട്ടുപോത്ത്
ഇപ്പൊ ഇവിടെ കൊണ്ടിട്ടേക്ക
കട്ടപ്പയെ ഇടിച്ചു മറിച്ചതായിരുന്നു. കട്ടപ്പ പിന്നെ ജസ്റ്റ് യൂസിന് രക്ഷപ്പെട്ടു.
മതിൽ നോക്കി ഇരിക്കുന്ന
എന്ത് പൽവാൽ ദേവനെ ഇടിച്ചിടാൻ പറ്റിയില്ലെന്ന് എനിക്കത്.
നമ്മളങ്ങനെ സൂയിന്നൊക്കെ ഇറങ്ങി വീണ്ടും വണ്ടി കയറി. അതെ നിലാവ്
ഓ ഗൈസ്, എന്റെ ചെരുപ്പ്, കോടികൾ കൊടുത്ത് വാങ്ങിയ ചെരുപ്പ്.
കോട്ടയം പാലം.
എടാ ഗായ്സ് ഇങ്ങോട്ട് വാടോ, വഴി മാറി.
വഴി മാറാൻ പറ്റൂല ഗൈസ്, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഇഷ്യൂ.
ഇവിടെ വഴി മാറി പോയാ പിന്നെ കണ്ടുപിടിക്കാക്കത്തില്ല.
അതെ അതെ അതെ, ഭയങ്കര ആൾക്കൂട്ടമല്ലേ, പൈസ കുറവുണ്ടല്ലേ? എടാ അത് നോക്കടാ, അല്ലേ
അല്ലാതെ അടിയുടെ ടെൻഡൻസി അവിടെ. ആ മീനൊക്കെ വാങ്ങുന്നില്ല, തോട്ടിക്കളയോ.
ഗൈസ്? നമ്മളിപ്പോ വൃന്ദാവനം ഗാർഡനിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് എന്ത് അറിഞ്ഞൂടാ അല്ലേടാ?
ഇവിടെ എന്തുവാടാ കൊറേ നടത്താ പക്ഷേ ഇവിടെ ഒരു പൂ പോലും കണ്ടില്ല.
അതെ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും അവരെ അങ്ങോട്ട്. ലൈറ്റ്സ് ആൻഡ് സെറ്റപ്പ് ആണ് കാണുന്നത്. അതെ, ലൈറ്റും കുറെ കടകളും ജനവും അല്ലു അർജുനുണ്ട്. അവിടെന്തുവാടാ ഭയങ്കര വെള്ളം കേക്ക്.
ഇവിടെ പൊളി ഐറ്റങ്ങളെ കാണിക്കുന്നു ഇവിടെ.
മാറുന്നേ.
ഓ പൊളിയായിട്ടങ്ങള്.
പൊളി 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 പൊളി.
എടാ കൺട്രോളിങ് എന്താടാ എടാ ഇതിന്?
കാണുമായിരിക്കും.
ഫുള്ളാള് നോക്കിയാണ്.
ഫുള്ളാണ്.
ഒരു സ്റ്റേഡിയത്തിന്റെ ആളുണ്ട് ഇവിടെ.
വൈബായിരുന്നു കേട്ടോ. ആണ്ടെ ഇവിടെ അടുത്ത വൈബ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ എന്തത് അതിന്റെ തന്നെ വേറെ സെറ്റപ്പ്, ഗംഭീര സെറ്റപ്പ്, ബാഹുബലി സെറ്റപ്പ്.
ആണ്ട് അടുത്ത അതിന്റെ തന്നെ വേറെ സെറ്റപ്പുകളാന്ന് തോന്നുന്നു. അവരുടെ അവതാർ ഗ്രാഫിക്സ് ആണ് ഇവിടെ കാണുന്നത്.
അതാ അതെ അതെ അതെ, ഫിലിം സിറ്റി പോലെ.
ഇത് നമ്മുടെ ഇവിടെ വരണോടെ, കേരളത്തിൽ വരണ ഇതൊക്കെ
അതാ കേരളത്തിൽ
വല്ലാതെ.
നമ്മളെ കുറെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിക്കുക, ഇരുന്ന് ഇറങ്ങുക.
ആ പിണറായി ഭരിച്ചാലും
ആ ഇനി അതിനെ കുറിച്ചൊന്നും പറയണ്ട.
ഏതാ ഭരിച്ചാലും ഇതൊക്കെ തന്നെ.
അതെ അതെ, നീ നമ്മളത്തിലേക്കുണ്ടായിരുന്നേ അപ്പാണ്.
ഇത് എന്തുവാടാ ഇത് അടിച്ചു കേറുന്നേ?
ഓ കറണ്ട് പറയാം കേട്ടവര്.
ഇത്ര വെള്ളമാവൂടാ. വന്നാലും ഇത്രയും കിടില സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നടാ. ഇവിടെ വന്നവരാരും വീഡിയോ ഇട്ടാലും ഇങ്ങനത്തെ സ്ഥലങ്ങളില്ലായിരുന്നല്ലോ.
അതാ ഇനി നമ്മളായിട്ടാ വന്ന്.
പക്ഷെ കോടാനുകോടി ആൾക്കാർ ലക്ഷങ്ങളെങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
ലക്ഷങ്ങളൊന്നും അല്ല. എടാ
നമ്മള് കൂർഗില് വന്ന് ഗൈസ് ഇതുപോലെ അകത്തോട്ട് കേറിയിട്ടുണ്ട്. ഇനി എന്തൊരു സംഭവിക്കുമെന്ന് അറിഞ്ഞൂടാ.
ഒറിജിനൽ പിസ്റ്റൽ പിസ്റ്റൽ ഡാമിന്റെ ഷട്ടർ കിടില ആദ്യമായിട്ട് ഡാം ഇറങ്ങുന്ന കണ്ട്
ഇഷ്ടല്ലേ? വേറെ സാധനം കിട്ടി. ഇപ്പൊ തന്നെ നമുക്ക് ലൈവ് പ്രാങ്ക് ചെയ്യാം. ഇന്ന് വന്ന് ബാമ്പു ഫോറസ്റ്റിനകത്തൊരു ആറ്റിനകത്ത് വന്ന് പെട്ടിരിക്കുകയാണ്. കമ്പി കണ്ടാ കൊരുത്തിരിക്കുക, ഒരു സുഖം കാണൂല.
കൊറേ അംഗങ്ങൾ നടത്തി, എല്ലാത്തിനും ജയിച്ച്.
എല്ലാത്തിലും നമ്മള് കീറി കൊടുത്ത് നന്നാക്കി കൊടുത്ത്.
പക്ഷെ ഇതിൽ ജയിക്കുമെന്നൊരു സംശയം.
അതാ.